എല്ലാവരും കിടന്ന് ജിസേലിന്റെ കാര്യം പറയുന്നത് കേട്ട്. ജിസേൽ ഡ്രസ്സ് ഇട്ടിട്ടില്ല, പാന്റ് ഇട്ടിട്ടില്ല, അവരുടെ രണ്ട് ചന്തിയും കാണിച്ചു വന്ന് നിൽക്കുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാരുടെ കമൻസൊക്കെ ഞാൻ കണ്ടിരുന്നേ. പക്ഷേ ജിസേൽ അവിടെ ഇട്ടിരുന്ന ഒരു ലെഗിൻസാണ്. പക്ഷേ അത് തികച്ചും വൃത്തികേട് തന്നെയാണ്. പക്ഷേ ഇതിന്റെ അകത്തൊക്കെ എന്താ നിങ്ങൾക്ക് ഓഡിയൻസിന് മനസ്സിലായില്ലേ? ഇത് ബിഗ് ബോസ് തന്ത്രമാണ്. ഇങ്ങനെയുള്ള വ്യക്തികളെ ഇതിനകത്ത് കൊണ്ടുവന്നാൽ മാത്രമേ ബിഗ് ബോസ് ഷോ ആൾക്കാർ കാണാനും എന്താണ് അവിടെ സംഭവിക്കുന്നുള്ള ആകാംക്ഷ ജനങ്ങളിലേക്ക് കൊടുക്കാനും അതുവഴി ഈ ഷോയ്ക്ക് വ്യൂവേഴ്സിനെ കിട്ടാനും ഈ ഷോ വിജയിക്കാനൊക്കെയുള്ള വെറും ഒരു തന്ത്രം മാത്രമാണെന്ന് നിങ്ങൾ ആദ്യം വിശ്വസിക്കേ. അല്ലാതെ ഇതിപ്പം മനഃപൂർവ്വം ഈ ജിസേൽ ഇത് ഇടുകയും ചെയ്യുന്നുണ്ട്. അത് ഇങ്ങനെയുള്ള ആൾക്കാരെ ഇതിലേക്ക് കൊണ്ടുവരുന്നതിന്റെ പ്രധാന ഉദ്ദേശം തന്നെ എന്താണ്? ഇവരുണ്ടെങ്കിലേ ഷോ നല്ലതായി പോകത്തുള്ളൂ നാളെ, അല്ലെ ഷോ വിജയിക്കത്തുള്ളൂ. ഈ വിജയം കൊണ്ടൊക്കെ ഈ ബിഗ് ബോസിനൊക്കെ എന്താ വേണ്ടത്? കോടികളല്ലേ? അവിടുത്തെ ആൾക്കാർക്ക് റെമ്യൂണറേഷൻ കൊടുക്കണ്ടേ? അവിടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും അതിന്റേതായ പൈസ കിട്ടണ്ടേ? ഇതൊക്കെ വേണ്ടി ഇതിനുള്ള തന്ത്രം.